ആയില്യം തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ ഘോഷയാത്ര പുനലൂർ മണിയാർ ചാവരുകാവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായി. താഴമംഗലത്ത് കോക്കുളത്തുമഠം മാധവരര് ശംഭുപോറ്റി മാർച്ച് 10, 11, 12 തീയതികളിലായി ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചുവരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
മാർച്ച് 10-ാം തീയതി തിങ്കളാഴ്ച രാവിലെ പതിവ് പൂജകൾക്ക് പുറമെ ഭാഗവത പാരായണം, തുടർന്ന് ക്ഷേത്രനടയിൽ പറയിടിയിൽ ഉച്ചയ്ക്ക് 12:30-ന് അന്നദാനം, വൈകിട്ട് 6:30-ന് ദീപാരാധന, ദീപക്കാഴ്ചയും നടത്തി. പിന്നീട് രാത്രി 7 മണി മുതൽ കൈകൊട്ടിക്കളിയും തിരുവാതിരയും അരങ്ങേറി. തുടർന്ന് നൃത്തനൃത്യങ്ങൾ, രാത്രി 8 മണിക്ക് അത്താഴപൂജ, നടയടയ്ക്കൽ, രാത്രി 9 മണി മുതൽ സൂപ്പർ മെഗാ ഹിറ്റ് ഗാനമേളയും മാറ്റുരച്ചു. ഇന്നലെ രാവിലെ പതിവ് പൂജകൾക്ക് പുറമെ ഭാഗവത പാരായണം, പറയിടിയിൽ, നവകാഭിഷേകം, ഉച്ചപൂജ, ആയുല്യപൂജ, നൂറും പാലും നടയടയ്ക്കലും നടത്തി. പിന്നീട് ഉച്ചയ്ക്ക് സമൂഹസദ്യ, വൈകിട്ട് 4 മണിക്ക് നടതുറപ്പ് നടത്തി. വൈകിട്ട് 5 മണിക്ക് താലപ്പൊലി, മുത്തുക്കുട, നാദസ്വരം, പഞ്ചവാദ്യം, പമ്പമേളം, കുംഭമേളം, നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, പൂക്കാവടി, പുരാണവേഷം, ചെണ്ടമേളം, ശിങ്കാരിമേളം, തെയ്യം, വിളക്കാട്ടം, എടുപ്പുകുതിരകൾ, കെട്ടുകാളകൾ, ഫ്ലോട്ടുകൾ, മറ്റ് നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി 5 മണിക്ക് ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച തിരുവെഴുന്നള്ളത്ത് ഘോഷയാത്ര ചേറ്റുകുഴി, മണിയാർ, തൊളിക്കോട്, പരവട്ടം വഴി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ദീപാരാധനയും ദീപക്കാഴ്ചയും നടത്തി. പിന്നീട് വൈക്കം ശിവഗിരി അവതരിപ്പിച്ച ഭജൻസും അരങ്ങേറി. ഇന്ന് രാത്രി 9 മണിക്ക് ഘോഷയാത്രാ സമാപനം, തുടർന്ന് ആകാശക്കാഴ്ചകൾ. പിന്നീട് രാത്രി 10 മണിക്ക് നൈറ്റ് ബ്രൈറ്റ് ഓർക്കസ്ട്രയുടെ ഗാനമേളയോടുകൂടി ഉത്സവ മാമാങ്കത്തിന് സമാപനമാകും. ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് എസ് അനിൽകുമാർ, രക്ഷാധികാരി വിശാഖൻ, secretary G Suresh Babu, general convener Krishnakumar, treasurer R Ranjith, ക്ഷേത്രം ഭരണസമിതി president Jayaprasad, secretary V Suresh, treasurer G Vinod എന്നിവർ തിരു ഉത്സവ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി വരുന്നു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur.
2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.